അപ്പൊ ചങ്ങാൻ പറയാം പുതുമഴ മഴ നല്ലോണം വെതിയിടുന്നു മണ്ണിൽ തവര മുളച്ചിടുന്നു പച്ചക്കളറിൽ നിന്നെ കാണാൻ എന്തൊരു ഭംഗി ആ തവര ഔഷധമുള്ളൊരു ചെടിയാണെന്ന് ഞാനും മറങ്ങി ചങ്ങാൻ പറയാൻ ഇന്ന് തവരന്റെ വറവാണ് ഞമ്മള് ഇണ്ടാക്കാൻ പറഞ്ഞത് തലനുള്ളി തലനുള്ളി മഴ നല്ലോണം വെതിയിടുന്നു മണ്ണിൽ തവര മുളച്ചിടുന്നു പച്ചക്കളറിൽ നിന്നെ കാണാൻ എന്തൊരു ഭംഗി ആ തവര ഔഷധമുള്ള ഒരു ചെടിയാണെന്ന് ഞാനും മറങ്ങി അരവാ അരവാ ചങ്ങ തവരക്കറിയാണ് തവരക്കറിയാണിത് ഔഷധമുള്ള ചെടിയാണ് ചങ്ങാൻ പറ നല്ല ഇരുമ്പ് സത്താണ് ചങ്ങാൻ പറ ഇരുമ്പ് സത്ത് ചങ്ങ പറ തുടങ്ങാ ഇത് തവരക്കറിയും നല്ലതാ മത്തി ഫ്രൈയും നല്ല നാടൻ ചോറും ചോദിക്കണ്ട ചോദിക്കണ്ട പൊടിമീൻ ചാറും അപ്പൊ ചങ്ങാ മാറ തുടങ്ങാം അപ്പൊ ആദ്യം നമ്മളെ തവലൻ്റെ ഔഷധ നല്ല ഇരുമ്പ് സത്ത് ഷുഗർ പ്രഷർ എല്ലാത്തിനും കൊടാം അല്ല അതന്നെ അടിപൊളി അടിപൊളി അപ്പൊ ചങ്ങാമാറേ ആദ്യം ഇതിന്റെ തന്നെ ഒരു ഭംഗിയും വർണ്ണിച്ചതിനുള്ള ടേസ്റ്റും എല്ലാം ഞമ്മക്ക് കാണാം റഹീം നല്ല ചീരക്കറിയല്ലീരക്കറിയുടെ ടേസ്റ്റ് എന്തോ ചങ്ങാതിമാറ എന്തോരുമാണ് അപ്പൊ ചങ്ങാതിമാറേ നിങ്ങും

മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം എസ് എസ് ടീം കൂടെ കൂട്ടിക്കോ